ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണത് ആന്റി ഏജിങ് നമ്മുടെ ഫുൾ ബോഡി കെയർ ചലഞ്ചിലെ എൻ്റെ ഒരു ദിവസത്തെ ഫുഡ് റുട്ടീനാട്ടോ. അപ്പോൾ ഞാൻ ദേ രാവിലെ ഞാൻ നാലു മണിക്ക് എണീക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് രാവിലെ നമ്മൾ ചെയ്യാൻ പോണത് എൻ്റെ എന്താ പറയുക, മല്ലി, ജീരകം, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ ലെമൺ, ലെമണിൻ്റെ ആ പീലില്ലേ അതൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ടുള്ള ആ ഡ്രിങ്ക് ആട്ടോ കുടിക്കണത്. അത് നമ്മുടെ വയറ് കുറയാനും അതുപോലെ തന്നെ എനിക്ക് ടോട്ടലായിട്ട് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു ആ ഒരു ഡ്രിങ്ക് കേട്ടോ. ഞാൻ വെയിറ്റ് ലോസിൻ്റെ ഒരു ജേർണിയിലാണ്. ഫിഫ്റ്റി ആയിട്ടാണ് അല്ലെങ്കിൽ ഫിഫ്റ്റി ഫൈവ് ആയിട്ട് ആയിട്ടെങ്കിലാണ് ഞാൻ നിങ്ങളോട് ഇനി വെയിറ്റ് ലോസിൻ്റെ ഡീറ്റെയിൽസ് പറയുള്ളൂ, എന്തൊക്കെ കുടിക്കണോ കഴിക്കണോ എന്നൊക്കെ. ഇന്ന് നമ്മൾ കാണുന്നത് നോർമലായിട്ട് നമ്മളൊരു എന്താ പറയുക, നമ്മുടെ ബോഡീനെ ഹെൽത്തി ആയിട്ടൊക്കെ വെക്കാനും ഞാൻ ചെയ്യണ കാര്യങ്ങളാട്ടോ. അതായത് ഫേസിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ബോഡിക്കാണെങ്കിലും ടോട്ടലായിട്ട് നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ വെയിറ്റ് ഒന്ന് മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ബോഡി നല്ലൊരു എന്താ പറയുക ഹെൽത്തി ഒക്കെ ആയിട്ടിരിക്കാനും ആ ഒരു നല്ല നമുക്ക് കുറച്ചും കൂടി ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ തോന്നിക്കാനൊക്കെ എന്തൊക്കെ നമുക്ക് വീട്ടിൽ ഫുഡിലൂടെ നമുക്ക് എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ ഫുഡ്. ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് കാണിക്കാൻ പറ്റില്ലെങ്കിലും ഞാൻ ജസ്റ്റ് അങ്ങനെ ഞാൻ എന്താണ് ചെയ്യണത് അതാണ് കാണിക്കണത് കേട്ടോ. അപ്പം അതങ്ങനെ കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ അടുക്കളയിലത്തെ പണികളൊക്കെ ഒതുക്കും. അതിന് ശേഷം നേരെ നമ്മൾ പോയിട്ട് ഞാൻ യോഗ, അതുപോലെ തന്നെ എന്താ പറയുക കുറച്ച് മറ്റുള്ള എക്സസൈസുകൾ, പിന്നെ ഡംബൽസ് ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുറത്താണ് ഇരിക്കണത്. ഇതാ ബാക്കിൽ കിടക്കുന്ന ഉരുണ്ട് കിടക്കുന്നതൊക്കെ തണ്ണിമത്തങ്ങയാണ്. ഞങ്ങൾ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ തണ്ണിമത്തങ്ങ ഭയങ്കര വില കുറവിന് കണ്ടപ്പോൾ ഞങ്ങൾ മേടിച്ചതാട്ടോ. പിന്നെ സൈഡിലിരിക്കുന്ന എൻ്റെ പുതിയ കൂട്ടുകാരനാണ് ഡംബൽസ്. അപ്പോൾ യോഗ കഴിഞ്ഞിട്ട് പിന്നെ പാറുക്കുട്ടി എണീറ്റു. പാറുക്കുട്ടി എണീറ്റിട്ട് പാറുക്കുട്ടി കുറച്ച് നേരം അവിടെ ഇരുന്നോളും, അവന് കുഴപ്പമില്ല, ആൾക്ക് അങ്ങനെ വലിയ ഇഷ്യൂ ഇല്ല, എൻ്റെ അടുത്ത് ഇരുന്നാൽ മതി. അപ്പോൾ അവൾ എണീറ്റ് ഒന്ന് ഇരിക്കട്ടെ, അമ്മയുടെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ ദേ ചെറിയ ചെറിയ എക്സസൈസുകളെല്ലാം കാണിക്കണില്ല, ചെറുത് മാത്രം അല്ല ചിലത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ കാണിക്കും. വെയിറ്റ് കുറയുന്നുണ്ട്, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ അറിയില്ല, പക്ഷെ എനിക്ക് വെയിറ്റ് കുറയുന്നുണ്ട്. ഞാൻ എന്തായാലും നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞിട്ടാണ് ഞാൻ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ എക്സസൈസുകൾ കുറച്ചുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇടയിൽ ഇങ്ങനെ എനിക്കെടുക്കാൻ പറ്റണതൊക്കെ കാണിക്കുന്നുള്ളൂ. പിന്നെ പാറുക്കുട്ടി കുറേ നേരം നമുക്ക് പറ്റില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഡംബൽസ് കേട്ടോ. ഇത് ഒരു കിറ്റായിട്ട് നമ്മൾ മേടിച്ചത്. അപ്പോൾ ഇത് നമ്മളിത് വെച്ചിട്ട് നമ്മൾ കുറേ എക്സസൈസുകൾ ചെയ്യും. അപ്പോൾ അതിൽ അത് ഭയങ്കര നല്ല നന്നായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ആക്ച്വലി അതൊക്കെ അത്യാവശ്യം കുറച്ചൊക്കെ കഴിഞ്ഞു. ദേ എൻ്റെ പാൻറ്റിൻ്റെ സൈസ് ഉണ്ട്, ഞാൻ ഡെയിലി ഉപയോഗ വീട്ടിലിടുന്ന പാൻറ് അതിൻ്റെയൊക്കെ നന്നായിട്ട് ലൂസായിട്ടുണ്ട്. പിന്നെ വയറിൻ്റെ സൈഡിലൊക്കെ, പിന്നെ ഈ ഒരു ഹിപ്പിൻ്റെ ഈ ഒരു സൈഡാണ് എനിക്ക് കുറയാത്തത്. അപ്പം അതിനുള്ള സെപ്പറേറ്റ് എക്സസൈസുകൾ യോഗയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി. അത് കുറഞ്ഞാൽ സെറ്റാവും, മൊത്തത്തിൽ നമുക്ക് ആ ഒരു ബോഡി ഷേപ്പ് കിട്ടും. ആ ഹിപ്പ് സൈസാണ് അവിടെ തന്നെ കുറയാത്തത് കേട്ടോ. ഡെലിവറി ആയപ്പോൾ നന്നായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു ഡെലിവറിയുടെ സമയത്ത് ആ ഒരു ഹിപ്പിൻ്റെ ആ ഒരു ഭാഗം. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് പാറുക്കുട്ടിക്ക് വയ്യ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒരു എഗ്ഗ് കഴിക്കും, ബോയിൽഡ് എഗ്ഗ്. എന്നിട്ട് നമ്മൾ അമ്മൂനെയും സ്കൂളിൽ, അമ്മൂതേ കുളിച്ച് വന്നിട്ട് ഭക്ഷണം കഴിക്കും, ബ്രേക്ക്ഫാസ്റ്റ്. അവളെയും പാർക്കുട്ടീനൊക്കെ കൊണ്ട് നമുക്ക് പോകണം കേട്ടോ. എങ്ങടാന്ന് വെച്ചാൽ പാറുക്കുട്ടിക്ക് ആവി പിടിക്കുന്നുണ്ട്, അതായത് ആവി മീൻസ് നെബുലൈസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ പാൽക്കുട്ടിയോട് അങ്ങനെ പറയാറ് ഞങ്ങളെ ആവി പിടിക്കാം ആവി പിടിക്കാം. അപ്പോൾ നെബുലൈസ് ചെയ്യണം. അപ്പോൾ അവൾക്ക് നല്ല കഫ് കെട്ടും. ഇപ്പോൾ ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട് നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് അല്ലെങ്കിൽ ചെറിയ ക്ലിനിക്കിൽ പോയിട്ട് നെബുലൈസ് ചെയ്യാൻ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു എഗ്ഗ് കഴിച്ചു. പിന്നെ ദേ എൻ്റെ അടുത്ത മിത്രമാണ് എൻ്റെ ഈ ഒരു ബോട്ടിൽ. ഇതൊരു മൂന്ന് ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഇത് രാവിലെ കുടിച്ചു തുടങ്ങും. അങ്ങനെ ഇതൊക്കെ നമ്മുടെ ഈ ഒരു എന്താ പറയുക ഇതിൽ ചേർക്കേണ്ട കാര്യങ്ങളാട്ടോ. പിന്നെ ഞാൻ യോഗ ചെയ്യുമ്പോഴും ഫേസ് യോഗ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഫേസ് സ്ലിം ആവും. പക്ഷേ അത് മനസ്സിലാക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. ക്യാമറ, അതായത് നിങ്ങൾ കാണുമ്പോൾ, മറ്റുള്ള വീഡിയോസ് കാണുമ്പോൾ ക്യാമറയിൽ കാണുമ്പോഴേ ഫേസ് ഇങ്ങനെ മത്തങ്ങ പോലെ തോന്നിക്കണതാണ്. പക്ഷെ ഫേസ് സ്ലിം ആവുന്നുണ്ട്, നേരിട്ട് കാണുമ്പോൾ തോന്നും, അത് വ്യത്യാസം മനസ്സിലാവും. അങ്ങനെ അതേ അമ്മൂനെയും അമ്മൂനെ അവിടെ ഇറക്കി. അമ്മൂന് സ്കൂളിൽ സ്കൂൾ വണ്ടി വരുന്നിടത്ത്. അതിനുശേഷം അതേ പാർക്കുട്ടീനെ ഞങ്ങൾ നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അത് ചെയ്യണ്ട കേട്ടോ. നല്ല കഫ് കെട്ടുണ്ട്, അവൾ കുറച്ച് കൂടുതലാണ്. അപ്പം അത് നെബുലൈസ് നമുക്ക് മൂന്ന് നേരം തന്നിട്ടുണ്ട് ചെയ്യാനായിട്ട്, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ രാവിലെ കൊണ്ടുവന്നിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം ഒരു പത്ത് മണിക്കാവട്ടെ ഞാൻ കഴിക്കാനായിട്ട്. സൂചി ഗോതമ്പ്, പിന്നെ നിറയെ ക്യാരറ്റും വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവ്, പിന്നെ പ്രോട്ടീൻ നമ്മുടെ ചെറുപയറിൻ്റെ തോരൻ, പിന്നെ കുറച്ച് നമ്മുടെ പേരയ്ക്ക, ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ചേട്ടൻ കഴിച്ചു. പിന്നെ ഇത് വന്നിട്ട് പാർക്കുട്ടി കുറച്ച് ഞാൻ നമ്മുടെ ചെറുപയർ ഉപ്പിട്ട് വേവിച്ചിട്ട് അവളങ്ങനെ കഴിക്കും. അപ്പോൾ അതങ്ങനെ കൊടുത്തതാട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞാൻ കഴിക്കുന്നതിൻ്റെ അളവ് പകുതിയായി കുറച്ചിട്ടുണ്ട്. അത് അതൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അങ്ങനെ പിന്നെ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് നമ്മളെ ഞാൻ ആഴ്ചയിലൊരു രണ്ട് ദിവസമെങ്കിലും ചീരയില്ലേ, ചീര, ഇലക്കറികൾ, ചീര, ബ്രൊക്കോളി. ബ്രൊക്കോളി ഭയങ്കര വിലയാണ്, അത് വാങ്ങാൻ നമുക്ക് താങ്ങില്ല. അതുകൊണ്ട് തന്നെ കൂടുതലും ചീര കൂടുതൽ കിട്ടുന്നുണ്ട്. പച്ച ചീര കേട്ടോ മേടിക്കാം. പിന്നെ ഇപ്പൊ അമ്മുക്കുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചൈന ചൈന ക്യാബേജ് ആ സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ തോന്നുന്നു എൻ്റെ പേര്. അത് നമ്മളിങ്ങനെ എരിവൊക്കെ ചേർത്ത് നമുക്കിങ്ങനെ വേവിക്കൊന്നും വേണ്ട, ജസ്റ്റ് എരിവൊക്കെ ചേർത്ത് നന്നായിട്ടിങ്ങനെ നന്നായിട്ടിങ്ങനെ ഉപ്പൊക്കെ തിരുമ്മി വെച്ച് എരിവൊക്കെ ചേർത്ത് അത് നമുക്ക് കഴിക്കാൻ പറ്റും. കുറേ ഉപ്പൊന്നും ഇടാറില്ല കേട്ടോ ഞാൻ. അങ്ങനെ നമ്മളിപ്പോൾ ഞാൻ തേർട്ടി ഫൈവ് ആക്ച്വലി ഞാൻ വീഡിയോ ഇടുമ്പോൾ എൻ്റെ തേർട്ടി ഫൈവ് ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ പോവല്ലേ. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ നമ്മളെ തന്നെ ശ്രദ്ധിച്ചാൽ ഭയങ്കര നല്ലതാണ് നമുക്ക് ഭാവിക്ക്. പിന്നെ ഈ ഒരു ക്യൂബ്സ് എൻ്റെ നാച്ചുറൽ ഗ്ലൂട്ടത്തിയോൺ ക്യൂബ്സ് ആട്ടോ. ഇത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഏകദേശം ഒരു പതിനൊന്നരയുടെ ഉള്ളിൽ, ഒരു പതിനൊന്ന് ടു പതിനൊന്നര അതിൻ്റെ ഉള്ളിൽ രണ്ട് ക്യൂബ് എടുക്കും. ഇതെന്നും കഴിക്കില്ല, ആഴ്ചയിലൊരു അഞ്ച് ദിവസമോ നാല് ദിവസം ആ ഒരു ഗ്യാപ്പൊക്കെ വിട്ടിട്ട് നമുക്ക് ടൈം കിട്ടുമ്പോൾ അഞ്ച് ദിവസം മൂന്ന് ദിവസം എന്തായാലും നാല് ദിവസം എടുക്കും. അങ്ങനെ അത് നമ്മളിതുപോലൊരു ഗ്ലാസ്സിലേക്ക് നോർമൽ വെള്ളം എടുത്തിട്ട് രണ്ട് ക്യൂബ് ഇട്ടിട്ട് അതിങ്ങനെ ഒന്ന് ബ്ലെൻഡ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ചേട്ടനും വേണമെന്ന് പറഞ്ഞിട്ട് ആൾക്കും ദേ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം എൻ്റെത് ഏകദേശം മെൽട്ടായി, ആളുടെ അങ്ങനെ മെൽട്ട് ആവണേ ഉള്ളൂ. അപ്പം അങ്ങനെ.
അപ്പോൾ ഇതാണ് നമ്മുടെ പതിനൊന്ന് മണിയിലത്തെ ആ ഒരു ഡ്രിങ്ക് കേട്ടോ. അതിന് ശേഷം പാറുക്കുട്ടീനെ എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ എടുത്ത് കുറച്ച് എഡിറ്റിങ് പണിയുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പിന്നെ പോണത് പാറുക്കുട്ടിക്ക് ഉച്ചയ്ക്ക് നെബുലൈസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ പോവും. അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ചില റുട്ടീൻസ്. അതിന് ശേഷം എന്തേ നമ്മുടെ ഉച്ചയ്ക്കലത്തെ ഫുഡ് പപ്പായ, വീട്ടിലുണ്ടായ പപ്പായ പപ്പായ ഇങ്ങനെ തോട്ടിക്കോല് പോലെ പോയിട്ട് ഏറ്റവും അറ്റത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ ക്യാരറ്റ് അല്ലെങ്കിൽ ബീട്രൂട്ട് ഏതെങ്കിലും ഒരു വെജിറ്റബിൾ നന്നായിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് തേങ്ങയൊന്നും ഇടില്ല, ഉപ്പ് കുറച്ച് ചേർക്കും, ചിലപ്പോൾ ഉപ്പ് ചേർക്കില്ല. എന്നിട്ട് നമ്മൾ സബോള ഇടാറുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വെറുതെ ആവിയിൽ രണ്ട് മിനിറ്റ് മൂടി വയ്ക്കും. ചോറിന് പകരം അതാ കഴിക്കുക. പിന്നെ നമുക്ക് തോരനോ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അങ്ങനെ കൂട്ടി കഴിക്കും. അപ്പൊ ചോറ് ഞാൻ കംപ്ലീറ്റ് ഒഴിവാക്കിയേക്കാണ്. നിങ്ങൾക്ക് ഇതന്നെ ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ചോറ് മാതിരി ഇരിക്കും. ഇപ്പൊ ക്യാബേജ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും അതുപോലെ നമുക്കധികം കാലറീസ് ഇല്ലാത്ത വെജിറ്റബിൾസ് നമ്മൾ ഇതുപോലെ തോരനാക്കി വെക്കും, തോരൻ പോലെ ആക്കും. അതായത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ വേവിക്കുള്ളൂ, അധികം കൂടുതൽ നേരം വേവിക്കില്ല. ചിലപ്പോൾ ഇതിന് പകരം ചീരയാവും കേട്ടോ. ചീര നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട്. അപ്പൊ ഞാൻ ഉച്ചക്കലത്തെ കേട്ടോ ഇത് പാറുക്കുട്ടീനെ നെബുലൈസ് ചെയ്യണത്, ഉച്ചയ്ക്ക് വന്നിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പിന്നെ അമ്മു വരും. അമ്മു വരുന്ന നേരത്തെ കുറച്ച് എന്തെങ്കിലും ഉണ്ടാക്കും. അത് ചിലപ്പോൾ ഉണ്ടാക്കും വീട്ടിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങിക്കുക.
അപ്പം നമ്മുടെ നാല് മണിയിലത്തെ ഫുഡാട്ടാ. നാല് മണിക്ക് ഞാനേ ഉച്ചയ്ക്ക് ഇങ്ങനെ നമ്മൾ കാര്യമായിട്ട് അങ്ങനെ കഴിച്ചില്ലല്ലോ. അപ്പം ഞാൻ ഇതിങ്ങനെ എന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ കേക്ക് നമ്മൾ ബേക്ക് ചെയ്യില്ലേ ഓവനിൽ വെച്ചിട്ട്, അതായത് കുറച്ച് ഗോതമ്പ് പൊടിയും ഒരു നുള്ള് നമ്മുടെ എന്താ പറയുക നമ്മുടെ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ മറ്റേ അൺസ്വീറ്റൻഡ് ചോക്ലേറ്റ് പൗഡറില്ലേ അതും അതുപോലെ തന്നെ പഴമില്ലേ ആ പഴവും ഒരു മുട്ടയൊക്കെ നന്നായി അടിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് മധുരത്തിനായിട്ട് നമ്മുടെ ഈത്തപ്പഴമില്ലേ ഈന്തപ്പഴം ഡേറ്റ്സ് നമ്മൾ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് എന്താ പറയുക കാഷോ ബദാം എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ബേക്ക് ചെയ്തിട്ടെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണമയമൊന്നും ഇല്ലാണ്ട് കഴിക്കാമല്ലോ അങ്ങനെ. അപ്പോൾ അത് വല്ലപ്പോഴും, ഇതിപ്പോൾ കുറേ നാളായി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടും. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഇന്നിപ്പോൾ നമ്മൾ ചെറുപയർ രാവിലെ ഉണ്ടായിരുന്നു, അപ്പോൾ ഇതിന്ന് കുറച്ച് മാറ്റി വെച്ച് ഭംഗിയൊന്നുമില്ല കാണാൻ. ഇത് ഗോതമ്പ് പൊടിയിലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഒട്ടിപ്പിടിച്ചിട്ട് എടുക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഇതുണ്ട് നമ്മുടെ പപ്പായും. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ ചിലപ്പോൾ വൈകുന്നേരം പിന്നെ ഒരു ഗ്രീൻ ടീയിൽ ഒതുക്കൂട്ടോ ഇതിങ്ങനെ ഉണ്ടാവുമ്പോഴേ. അപ്പോൾ അമ്മ വന്നിട്ട് വേണം കഴിക്കാനായിട്ട്.
അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരം ദേ പാറുക്കുട്ടീനെ ഞങ്ങൾ നെബുലൈസ് ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുപോകണതാ കേട്ടോ. അപ്പൊ ഞങ്ങൾ ബൈക്കിലാണ് പോയത്. പാറുക്കുട്ടിക്ക് മറ്റേ മഫ്ലറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഞാൻ ഒരു ഗ്രീൻ ടീയിൽ ഒതുക്കി. കാരണം ഞാൻ രണ്ട് ഗോതമ്പ് സുഖിയൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നമ്മുടെ എന്താ പറയാ നമ്മുടെ സംഭവം <laughs> നമ്മുടെ പപ്പായ, അത് വല്ലാണ്ട് പഴുത്തല്ല, അങ്ങനെ കറുക്കുറുക്കുറുന്ന് തിന്നില്ല, അങ്ങനത്തെ പപ്പായ കേട്ടോ. ആ ഒരു ടൈപ്പ് പഴുപ്പായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ ടീ പാക്കറ്റാണ്. അത് ഇതിൽ നമ്മുടെ റോക്ക് സാൾട്ട് ഉണ്ട് കേട്ടോ. ഞാനിതിൽ സീ സാൾട്ടിനെ പറഞ്ഞിട്ടുള്ളത്, സോറി, റോക്ക് സാൾട്ട്. അതുപോലെ തന്നെ അങ്ങനെ കുറേയധികം ഹെർബ്സ് ചേർന്നിട്ടുള്ള ഗ്രീൻ ടീ ആണ്. ഇത് ഞാൻ ഓൺലൈൻ മേടിച്ചതാട്ടോ. ഇതിനെ നമുക്ക് കുടിക്കുമ്പോൾ ചെറിയൊരു ഉപ്പ് ടേസ്റ്റ് ആട്ടോ ഉള്ളത്.
നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മേടിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഡിന്നർ. അതെനിക്ക് നമ്മൾ നേരത്തെ കഴിച്ചുകൊണ്ടാണ് ഞാൻ ഒന്നും കഴിക്കാത്തത് കേട്ടോ. സാധാരണ ഞാൻ നാല് മണിക്ക് എന്നും അങ്ങനൊന്നും കഴിക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും എൻ്റെ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇന്നലത്തെ ഫുഡാട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഞാൻ കാണിച്ചു എന്ന് മാത്രം. ഞാനങ്ങനെ എന്നും വൈകുന്നേരം കഴിക്കാണ്ടിരിക്കാറില്ല ഇപ്പോൾ തുടങ്ങിയിട്ട്. ഇത് വന്നിട്ട് എഗ്ഗ്, അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്സിക്കം മിക്സ് ആണ്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ഇന്നലെ കഴിച്ചത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ തോരനായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടി എടുത്തിട്ടാട്ടോ കഴിക്കണേ. അപ്പോൾ അങ്ങനെ നാല് മണിക്ക് ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ബേക്ക് ചെയ്തിട്ടോ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ ഒരു ഗ്രീൻ ടീയിൽ ഒതുക്കും. എനിക്കങ്ങനെ വിശപ്പും കുറവാട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഫുള്ള് പുകയാണ് കേട്ടോ. അതായത് നമ്മുടെ കുന്തിരിക്കല്ലേ, അത് പുകച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആകെ പുക. അപ്പോൾ ഞാൻ ദേ ഇന്നലത്തെ ഫുഡാട്ടത് ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ എടുത്തു വെക്കാറുണ്ട്. എനിക്ക് തന്നെ ജസ്റ്റ് ഇങ്ങനെ സന്തോഷത്തിന് വേണ്ടിയിട്ടും പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വെയിറ്റ് ലോസിൻ്റെ ആ ഒരു ജേണിയൊക്കെ സംസാരിക്കുമ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഞാൻ എടുത്തു വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ എടുത്തത്. അപ്പോൾ ഭയങ്കര പുകയാണ്. പുക മീൻസ് നമുക്ക് കൊതു പോവാനും അതുപോലെ തന്നെ വീട്ടിലൊക്കെ ഒരു ചെറിയ സ്മെല്ലിനും ഒക്കെ നല്ലതാണ്. നമ്മൾ ഈ ഒറിജിനൽ കുന്തിരിക്കം മേടിച്ചിട്ട് ഞങ്ങളൊരു ദിവസം ട്രാവൽ ചെയ്യുമ്പോൾ വയനാടോ ഏതോ ഒരു ഭാഗത്ത് ട്രാവൽ ചെയ്യുമ്പോൾ അവിടെ നിന്ന് കിട്ടിയതാട്ടോ. അവിടെ ഒറിജിനൽ കുന്തിരിക്കം, സാധാരണ നമ്മൾ കുന്തിരിക്കം പോലെയല്ല, മരത്ത് വന്നൊക്കെ ഇങ്ങനെ എന്തോ എടുത്ത് അങ്ങനെ ഒരു റോ ആയിട്ട് തോന്നിക്കുന്ന ഒരു കുന്തിരിക്കം കേട്ടോ. അപ്പൊ ഇത് അങ്ങനെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഗ്രീൻ ടീ കുടിക്കാം കേട്ടോ. അപ്പൊ ഇതിനെ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പ് ടേസ്റ്റ് ഉണ്ട്. അതായത് മറ്റേ എന്താ പറയാ സീ സാൾട്ട് ഇല്ലേ, അത് ഇതില് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഉം, ഉപ്പ് ചുവ ഉണ്ട് കേട്ടോ. പക്ഷെ കുടിക്കാൻ രസമുണ്ട്. ഉം. അപ്പൊ ഉം, എന്താ പറയാ ഇതുപോലെയൊക്കെ. അപ്പൊ റുട്ടീൻ എന്ന് പറഞ്ഞപ്പോ വൈകുന്നേരം ഇപ്പൊ ഒന്നും കഴിച്ചില്ല. കാരണം എന്താ വെച്ചാല് ഞാന് മറ്റേ നമ്മള് ഹോം മെയ്ഡ് എന്താ പറയാ ഗോതമ്പ് പൊടി സുഖിയൻ രണ്ടെണ്ണം കഴിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ സെറ്റായി. അപ്പൊ പിന്നെ അതാണ് ഞാൻ കഴിക്കാൻ. അല്ലെങ്കിൽ ഞാൻ ഞാൻ കാണിച്ചു തന്നില്ലേ അതുപോലെയൊക്കെയാണ് വൈകുന്നേരം കഴിക്കുക. ഉം, എന്താ പറയാ chicken salad, chicken vegetable salad അത്, അല്ലെങ്കിൽ നമ്മുടെ പനീർ സാലഡ്, ക്യാപ്സിക്കം സാലഡ്, അങ്ങനെയൊക്കെ മുട്ട ക്യാപ്സിക്കം മുട്ട സാലഡ് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും സൂപ്പൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. നമുക്ക് നമുക്കിങ്ങനെ എന്നും ഒരു ഒരു ഒരെണ്ണം തന്നെ കഴിക്കണമെന്നില്ല. അപ്പൊ ദേ ഇതുപോലെ റിലാക്സ് ചെയ്തിരിക്കുക. അപ്പൊ ഇന്ന് റിലാക്സ് ചെയ്യാൻ അധികം പറ്റില്ല. ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നതാ. സാധാരണ ഞാൻ പാറക്കുട്ടനോട് വന്നിരുന്ന് ഇങ്ങനെ ആട് ചെയ്യുക. പുറത്ത് നല്ല ചെറിയ കാറ്റ് തണുപ്പൊക്കെ ഉണ്ടാവും. ഇപ്പൊ ആൾക്ക് സുഖമില്ല. മിക്കവാറും ആളെ ആൾക്ക് കഫക്കെട്ട് കുറയണില്ല. നമ്മളിങ്ങനെ നെബുലൈസ് ചെയ്തിട്ട് ആൾക്ക് കുറയണില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ഇനി കുറഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട് ഇങ്ങനെ ആന്റിബയോട്ടിക് എടുക്കേണ്ടി വരുന്നതാണ്, ഇഞ്ചക്ഷൻ. അപ്പൊ മിക്കവാറും അത് ചെയ്യേണ്ടി വരും. അപ്പൊ പിന്നെ വീഡിയോന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവും, അത് കഴിഞ്ഞിട്ടൊക്കെ ആവും. അപ്പൊ ഞാൻ കുറച്ചെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഗ്യാപ്പ് വെച്ചിട്ട് ഇടാന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ നമ്മൾക്കൊരു ചലഞ്ച് ചെയ്യാണല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ ഞാനൊരു കൊളാജൻ പൗഡറിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഓൾറെഡി സെറ്റാണ്. അപ്പൊ അതൊക്കെ ഞാൻ ഇടാം കേട്ടോ. ഹോം മെയ്ഡ് കൊളാജൻ പൗഡർ നമ്മളിങ്ങനെ ഒരുപാട് കൊളാജൻ പൗഡറുകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, നമുക്ക് മാർക്കറ്റിലും ഓൺലൈനൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാവുന്ന
സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് പൗഡർ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, സ്കിന്നിനും ഹെയറിനും ടോട്ടൽ ബോഡിക്കൊക്കെ. അപ്പോൾ അത് നമുക്ക് പിന്നെ ചെയ്യാം. എനിക്ക് സൗണ്ടിന് പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.